നമസ്കാരം. എന്നും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടൊപ്പം അടി ഉറച്ച് നിന്നിരുന്നവരാണ് കേരളത്തിലെ പിന്നോക്ക ജാതി വിഭാഗങ്ങൾ എന്ന് പറയുന്ന വിഭാഗങ്ങൾ. കേരളത്തിലെ ദളിത് വംശജരും കേരളത്തിലെ പിന്നോക്ക ന്യൂനപക്ഷങ്ങളുമെല്ലാം എന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടൊപ്പം അടിയുറച്ചു നിന്നവരാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തെരഞ്ഞെടുപ്പുകളിൽ അധികാരത്തിലെത്തുന്നതിന് വേണ്ടി എന്നും സഹായകരമായി നിന്നവരാണ്. പച്ചയ്ക്ക് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരുടെ എൻ ബ്ലോക്ക് വോട്ടുകളായിരുന്നു ഈ വിഭാഗങ്ങൾ. എന്നാൽ ഈ വിഭാഗങ്ങളെ മറന്നുകൊണ്ട്, പ്രത്യേകിച്ചും ഹൈന്ദവ വിഭാഗത്തിലുള്ള ഈ ന്യൂനപക്ഷങ്ങളെയും പിന്നാക്കക്കാരെയും മറന്നുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെൻ്റെ വാക്കുകളല്ല. എസ് എൻ ഡി പി യോഗം general secretary Vellappally Natesan S N D P യോഗത്തിൻ്റെ മുഖപത്രമായ യോഗനാദത്തിൽ എഴുതിയതാണ്. ഏതു വിധേനയും ഭരണം കൈയാളുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഹൈന്ദവ പിന്നോക്ക വിഭാഗങ്ങളെയും ദളിത് വിഭാഗങ്ങളെയും വിസ്മരിച്ചുകൊണ്ട് ഒരു പ്രത്യേക മതന്യൂനപക്ഷ വിഭാഗത്തിനു വേണ്ടി മാത്രം വർത്തിക്കുന്ന സർക്കാരുകളായി, പ്രസ്ഥാനമായി ഇടതുപക്ഷവും സി പി എമ്മും മാറി എന്ന് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ തുറന്നടിച്ചിരിക്കുന്നത്. ഒരു പ്രത്യേക മതന്യൂനപക്ഷ വിഭാഗം എന്ന് വെള്ളാപ്പള്ളി നടേശൻ ഉദ്ദേശിക്കുമ്പോൾ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ അദ്ദേഹം അത് വ്യക്തമാക്കി. മുസ്ലിം വിഭാഗത്തിന് വേണ്ടിയാണ് ഈ സർക്കാർ എപ്പോഴും നിലകൊണ്ടിട്ടുള്ളത്. ആ ഒരു വിഭാഗത്തിന് വേണ്ടിയാണ് സർക്കാർ എപ്പോഴും നിലകൊണ്ടിട്ടുള്ളത്. അവരെ പ്രീണിപ്പിക്കുന്നതിൽ ഇടത് വലത് സർക്കാരുകളും ഇടത് വലത് മുന്നണികളും എപ്പോഴും മത്സരിച്ചിട്ടേയുള്ളൂ. ഇവിടെയുള്ള ഹൈന്ദവ പിന്നോക്ക വിഭാഗങ്ങളുടെ ദയനീയമായ സ്ഥിതികൾ കണ്ടെത്തുവാനോ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാനോ ഒരു സർക്കാരും ഇതുവരെയും മുന്നിട്ടിറങ്ങിയിട്ടില്ല. പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാർ ഇപ്പോൾ എട്ടാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ അവസരത്തിലും ഹൈന്ദവ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഗതി അധോഗതി തന്നെയായിരിക്കുന്നു എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ തുറന്നടിച്ചിരിക്കുന്നത്. ഇനിയും ഈ പരിപാടി തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കില്ല. ഇത് കൃത്യമായി തന്നെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ വിഭാഗം കൃത്യമായി തന്നെ ബാലറ്റിലൂടെ മറുപടി കൊടുത്തിരിക്കുന്നു എന്നുകൂടി വെള്ളാപ്പള്ളി നടേശൻ എടുത്തു പറഞ്ഞു. എന്നും പിണറായി വിജയന്റെ സന്തത സഹചാരി എന്നറിയപ്പെട്ടിരുന്ന വെള്ളാപ്പള്ളി നടേശന്റെ ഈ ചുവടുമാറ്റം പിണറായി വിജയനെയും സി പി എമ്മിനെയും തെല്ലെന്നുമല്ല അമ്പരപ്പിച്ചിരിക്കുന്നത്. സി പി എം എന്ന പ്രസ്ഥാനത്തിന്റെ എൻ ബ്ലോക്ക് വോട്ടുകളായിരുന്നു എപ്പോഴും എസ് എൻ ഡി പി വിഭാഗത്തിൻ്റേത്. എന്നാൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് എൻ ഡി പി വിഭാഗം കൃത്യമായി തന്നെ അതിന് മറുപടി കൊടുത്തിരിക്കുന്നു. ഇനിയും ഇത്തരത്തിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല എന്നുള്ളത് ഇത് പിണറായി വിജയനെയും സി പി എമ്മിനെയും തെല്ലെന്നുമല്ല അമ്പരപ്പിച്ചിരിക്കുന്നത്. പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും നെറുകിൽ കിട്ടിയ കൃത്യമായ പ്രഹരം തന്നെയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ്റേത്. അത് കൃത്യമായി തുറന്നു പറയുവാൻ വെള്ളാപ്പള്ളി നടേശൻ ആർജവം കാണിച്ചിരിക്കുന്നു. എസ് എൻ ഡി പി യോഗത്തിന്റെ മുഖപത്രമായ യോഗനാദത്തിൽ കൃത്യമായ വിശകലനങ്ങളോടുകൂടി വിശദീകരണങ്ങളോടുകൂടി വെള്ളാപ്പള്ളി നടേശൻ ഇത്തരം കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു പോകുന്നു. ഇനിയും മുസ്ലിം വിഭാഗത്തെ പ്രീണിപ്പിച്ചുകൊണ്ട് ഭരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് അല്ലെങ്കിൽ അധികാര കസേര നിലനിർത്തുവാനാണ് പിണറായി വിജയന്റെയും ഇടതുപക്ഷത്തിന്റെയും താല്പര്യം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ അത് ഈ കേരളത്തിൽ ഇനി നടക്കില്ല എന്ന് തന്നെ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വെള്ളാപ്പള്ളി നടേശൻ എടുത്തു പറഞ്ഞിരിക്കുന്നു. കേരളത്തിന് ആകെയുള്ളത് ഒൻപത് രാജ്യസഭാ അംഗങ്ങളാണ്. ഇതിൽ അഞ്ചു പേരെയും ഒരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നും തെരഞ്ഞെടുത്തിരിക്കുന്നു. ബാക്കി രണ്ടെണ്ണം ക്രൈസ്തവ വിഭാഗത്തിന് കൊടുത്തിരിക്കുന്നു. മഹാഭൂരിപക്ഷമായ, അതായത് കേരളത്തിലെ മഹാഭൂരിപക്ഷമായ ഹൈന്ദവ വിഭാഗത്തിന് രണ്ട് പേരെ, അതായത് ഒൻപത് രാജ്യസഭാംഗത്തിൽ അഞ്ചു പേരെയും ഒരു പ്രത്യേക മതന്യൂനപക്ഷ വിഭാഗത്തിന് കൊടുത്തിരിക്കുന്നു. മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ആളുകളെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. ബാക്കി രണ്ടുപേരെ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും കൊടുത്തിരിക്കുന്നു. കേരളത്തിലെ മഹാഭൂരിപക്ഷമായ ഹൈന്ദവ വിഭാഗത്തിന് വെറും രണ്ടു പേരെ. എങ്ങനെയാണ് രാഷ്ട്രീയ സമവാക്യങ്ങൾ ഇതിൽ ഇഴചേർന്ന് പോകുന്നത് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ എടുത്തു ചോദിച്ചിരിക്കുന്നത്. എല്ലാ കാലത്തും ഇതുപോലെ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിന് വേണ്ടി വാരി കോരി കൊടുക്കുകയും പ്രത്യേക രീതിയിലുള്ള പ്രീണനങ്ങളുമായി അവരെ കൂടെ നിർത്തി അധികാര സിംഹാസനങ്ങൾ ഉറപ്പിച്ചു നിർത്തുവാൻ തന്നെയാണ് ഇടതുപക്ഷവും വലതുപക്ഷവും എപ്പോഴും ശ്രമിച്ചിട്ടുള്ളതെന്നും ഇപ്പോൾ കേരളം ഭരിക്കുന്ന പിണറായി വിജയനും ഇടതുപക്ഷവും ഇത് തന്നെ തുടരുന്നു എന്ന് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ യോഗനാദത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പിണറായി വിജയനെയും സി പി എമ്മിനെയും അതിനിശിതമായി കീറി മുറിച്ച് വലിച്ച് തേച്ചൊട്ടിച്ചിരിക്കുകയാണ് യോഗനാദത്തിൽ വെള്ളാപ്പള്ളി നടേശൻ. ഇനിയും പിണറായി വിജയന്റെയും ഇടതുപക്ഷത്തിന്റെയും പ്രവൃത്തി ഇത്തരത്തിലുള്ളതാണ് എന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ് ഇപ്പോൾ തന്നിരിക്കുന്നത്. മേലിലും ഇതാണ് തുടരാൻ തീരുമാനമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇനി സി പി എം എന്ന പ്രസ്ഥാനം കേരളത്തിൽ ഉണ്ടാകില്ല എന്ന അർത്ഥത്തിലേക്ക് കാര്യങ്ങൾ വഴിതിരിച്ചു പോകും അല്ലെങ്കിൽ വഴിതിരിച്ചു വിടും എന്നുള്ള സൂചന തന്നെയാണ് വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നത്. തന്റെ സന്തത സഹചാരിയാണ് എല്ലാ കാലവും കൂടെ ഉണ്ടാകും എസ് എൻ ഡി പി പ്രസ്ഥാനം വെള്ളാപ്പള്ളി നടേശൻ എന്ന് ധരിച്ചിരുന്ന പിണറായി വിജയന്റെ നെറുകിലേറ്റ കൂടത്തിലുള്ള ഏറ്റവും കനത്ത പ്രഹരം തന്നെയാണ് വെള്ളാപ്പള്ളി നടേശന്റെ ഈ പ്രസ്താവന. എന്നാൽ ഈ പ്രസ്താവന പുറത്തു വന്നതോടുകൂടി കേരളത്തിലെ ഒരു പ്രത്യേക മതന്യൂനപക്ഷ വിഭാഗം വെള്ളാപ്പള്ളി നടേശനെതിരെ അങ്കക്കലി എടുത്തുകൊണ്ട് വാളെടുത്ത് ഉറഞ്ഞു തുള്ളിക്കൊണ്ട് രംഗപ്രവേശം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ താൻ പറഞ്ഞ നിലപാടുകളിൽ താൻ ഉറച്ചു നിൽക്കുന്നു. ഇനിയും ഇതുപോലുള്ള മുസ്ലിം പ്രീണനവുമായാണ് ഇടതുപക്ഷത്തിന് മുന്നോട്ട് പോകുവാൻ പരിപാടിയെങ്കിൽ തീർച്ചയായും താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, പിന്നോട്ടില്ല. ഇതിന്റെ പേരിൽ താൻ രക്തസാക്ഷിയാകേണ്ടി വന്നാൽ പോലും താൻ തന്റെ തീരുമാനത്തിൽ നിന്ന് മാറില്ല എന്ന ഉറച്ച നിലപാട് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് പിണറായി വിജയനെയും സി പി എമ്മിനെയും തെല്ലെന്നുമല്ല അമ്പരപ്പിച്ചിരിക്കുന്നത്. സി പി എമ്മിന്റെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെയും നട്ടെല്ല് ആകമാനം പിടിച്ചു കുലുക്കുന്ന തരത്തിൽ തന്നെയാണ് പിണറായി വിജയനെയും സി പി എമ്മിനെയും ആടി ഉലയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന ചെന്ന് തറച്ചിരിക്കുന്നത്. എന്നാൽ വെള്ളാപ്പള്ളി നടേശനെതിരെ ഒരു പ്രത്യേക മതന്യൂനപക്ഷ വിഭാഗം ഇടതുപക്ഷത്തിലെ ഒരു വിഭാഗവും ഇപ്പോൾ വാളോങ്ങി മുന്നോട്ട് വന്നിരിക്കുന്നതിൽ കൃത്യമായി തന്നെ പ്രതിരോധം തീർത്തുകൊണ്ട് ബി ജെ പി രംഗത്തെത്തിയിരിക്കുന്നു. വെള്ളാപ്പള്ളി നടേശനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വത്സൻ തില്ലങ്കേരിയുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം ആളുകൾ തന്നെയാണ് ഇപ്പോൾ പ്രസ്താവനകളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്?
ഇവിടെയുള്ള ഇടതുപക്ഷവും വലതുപക്ഷവും ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ട് അധികാര സിംഹാസനങ്ങൾ ഉറപ്പിച്ചു നിർത്തുമ്പോൾ ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ഹൈന്ദവരും ഹൈന്ദവ വിഭാഗത്തിൽ തന്നെ പിന്നോക്കക്കാരായി നിൽക്കുന്ന ആളുകളുടെയും ഗതി എന്താണ് എന്നുള്ളത് ഈ സർക്കാർ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്നാണ് വത്സൻ തില്ലങ്കേരി എടുത്ത് ചോദിച്ചിരിക്കുന്നത്. പിണറായി വിജയന്റെ മുഖത്ത് ആഞ്ഞ് പ്രഹരിക്കുന്നത് പോലെ ചോദിച്ചിരിക്കുന്നത്. ഈ പരിപാടി ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ തങ്ങൾ അനുവദിക്കില്ല എന്ന് തന്നെയാണ് ബി ജെ പി തുറന്നടിച്ചിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശന് കൃത്യമായ പ്രതിരോധം തീർത്തുകൊണ്ട്, അഥവാ വെള്ളാപ്പള്ളി നടേശനെ മുൻനിർത്തിക്കൊണ്ട് തന്നെയായിരിക്കും ഇനി ബി ജെ പിയുടെ മുന്നോട്ടുള്ള പ്രവർത്തന പരിപാടി എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കേണ്ടത്. ഇന്നിപ്പോൾ കെ സുരേന്ദ്രനും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനും വെള്ളാപ്പള്ളി നടേശന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനുണ്ടായ ഏറ്റവും കനത്ത പരാജയത്തിന്റെ കാരണവും ഈ ന്യൂനപക്ഷ പ്രീണനം തന്നെയാണ് എന്നുള്ള വസ്തുത മുഖ്യമന്ത്രി ഇടതുപക്ഷവും മറന്നുപോകുന്നു എന്ന് തന്നെയാണ് കെ സുരേന്ദ്രൻ ആഞ്ഞടിച്ചത്. ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ട് ഏത് കാലത്തും തങ്ങളുടെ സിംഹാസനം ഉറപ്പിച്ചു നിർത്താം എന്നുള്ള മിഥ്യാധാരണയിൽ തന്നെയാണ് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹമാസ് ഇസ്രായേൽ യുദ്ധം വരെയാണ് ഇവർ പരാമർശിച്ചിരുന്നത്. പൗരത്വ ഭേദഗതി ബില്ലിന്റെ പേരിൽ ഇവിടെയുള്ള ന്യൂനപക്ഷ സമുദായങ്ങളെ വിറളി പിടിപ്പിക്കുകയും അവർക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുകയും ചെയ്ത പിണറായി വിജയനും ഇടതുപക്ഷവും എക്കാലവും ന്യൂനപക്ഷ പ്രീണനം കൊണ്ട് മാത്രം ഇനി നിലനിന്നു പോകാം എന്നുള്ള ധാരണ മാറ്റിവെക്കണം. കൃത്യമായ ധാരണയോടുകൂടി രാഷ്ട്രീയ അവബോധത്തോടുകൂടി തെരഞ്ഞെടുപ്പിനെ സമീപിക്കണം. അല്ലാതെ മതവും ജാതിയും പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും മത ന്യൂനപക്ഷങ്ങളെ ഇങ്ങനെ പ്രീണിപ്പിച്ച് നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് ജയിക്കാമെന്നുള്ള വ്യാമോഹം ഇനിയെങ്കിലും മാറ്റിവെക്കണം എന്നാണ് കെ സുരേന്ദ്രൻ പിണറായി വിജയനെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. എന്തായാലും വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനെതിരായിരിക്കുന്ന ഈ അവസരത്തിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട കനത്ത പരാജയത്തെ തുടർന്ന് പിണറായി വിജയൻ വീണ്ടും കൂനിന്മേൽ കുരു എന്ന പോലെ കൂടുതൽ നിരാശനാവുന്നു, കൂടുതൽ ഒറ്റപ്പെട്ടു പോകുന്നു. ക്രൈസ്തവ വിഭാഗങ്ങളും ഈഴവ വിഭാഗങ്ങളും ഒരുപോലെ തന്നെ പിണറായി വിജയനിൽ നിന്നും ഇടതുപക്ഷത്തിൽ നിന്നും അകന്നു പോയത് കൊണ്ട് തന്നെയാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഇത്ര കനത്ത തോൽവി നേരിടേണ്ടി വന്നത് എന്നുള്ളത് തന്നെയാണ് എടുത്തു കാണിക്കുന്നത്. തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും ആലപ്പുഴയിലുമെല്ലാം ഈഴവ വിഭാഗത്തിന്റെ വോട്ടിംഗ് ശതമാനം നോക്കിക്കഴിഞ്ഞാൽ, വോട്ടിംഗ് പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഇടതുപക്ഷത്തിന് ഇതിലൂടെ ഉണ്ടായിരിക്കുന്ന നഷ്ടം എന്നുള്ളത് കൃത്യമായി പിണറായി വിജയന് മനസ്സിലാക്കാൻ സാധിക്കും എന്നുകൂടി വെള്ളാപ്പള്ളി നടേശൻ തുറന്നടിച്ചിരിക്കുന്നു. ഇനിയും ഈ രീതി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായും കേരളത്തിൽ ഇടതുപക്ഷം അപ്രസക്തമാകും. ഇത് പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിനും ന്യൂനപക്ഷ പ്രീണനത്തിനുമുള്ള കൃത്യമായ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റാണ്, തിരിച്ചടിയാണ് എന്നുകൂടി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വയ്ക്കുന്നു. ഇതിൽ നിന്നും താൻ ഒരു കാരണവശാലും പിന്നോട്ടേക്കില്ല. തനിക്കെതിരെ ആരൊക്കെ ഇനി ഏതൊക്കെ തരത്തിലുള്ള അച്ചടക്കത്തിന്റെ വാളുമായി മുന്നോട്ട് വന്നാലും താൻ പറയുന്ന വാക്കിൽ ഉറച്ചു നിൽക്കുന്നു. ഇക്കാര്യത്തിൽ നിന്ന് താൻ പിന്നോട്ട് പോകുന്നില്ല. ഹൈന്ദവ വിഭാഗത്തിലെ ന്യൂനപക്ഷങ്ങളെ ഇങ്ങനെ ഇനിയും കഷ്ടപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ മതന്യൂനപക്ഷ പ്രീണനം നടത്തിക്കൊണ്ട് പിണറായി വിജയൻ മുന്നോട്ട് ഭരിച്ചു കൊണ്ടുപോകാം എന്നുള്ള ധാരണ മാറ്റിവെച്ചേക്കൂ. ഇനി എസ് എൻ ഡി പി വിഭാഗം ഒന്ന് ഉറക്കെ ചിന്തിക്കുവാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്ന സന്ദേശം തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയന് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി പാർട്ടിയിലും ഭരണത്തിലും ഒറ്റപ്പെട്ടിരിക്കുന്ന പിണറായി വിജയന് കൂനിന്മേൽ കുരു എന്ന പോലെ തന്നെയായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ ഈ പ്രഹരം. കനത്ത ഇടിവെട്ടാണ് ഈ പ്രഹരത്തിലൂടെ പിണറായി വിജയന് വന്ന് ഭവിച്ചിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ നേർക്ക് നേർ വെല്ലുവിളിച്ചിരിക്കുന്നു പിണറായി വിജയനെയും ഇടതുപക്ഷത്തെയും എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട വസ്തുത. എന്തായാലും പിണറായി വിജയന്റെ ഇനിയും അധികാരത്തിൽ വരാം ന്യൂനപക്ഷ പ്രീണനത്തിലൂടെ എന്നുള്ള സ്വപ്നങ്ങൾക്ക് വെള്ളാപ്പള്ളി നടേശൻ കൃത്യമായ മറുപടി കൊടുത്തിരിക്കുന്നു, തിരിച്ചടി നൽകിയിരിക്കുന്നു. ഇനി ഏതെങ്കിലും കാരണവശാൽ ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മറ്റൊരു തന്ത്രവുമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലും എന്നാണ് കെ സുരേന്ദ്രൻ ചേർത്ത് പറഞ്ഞത്. വെള്ളാപ്പള്ളി നടേശനെ പ്രതിരോധം തീർത്തുകൊണ്ട് മുന്നോട്ട് വന്നപ്പോഴാണ് കെ സുരേന്ദ്രൻ ഇത്ര കാര്യം കൂടി ചേർത്ത് വെച്ചത്. അതായത് ഇനിയും ന്യൂനപക്ഷത്തെ പ്രീണിപ്പിച്ച് കൂടെ നിർത്താൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പുതിയൊരു തന്ത്രം വെള്ളാപ്പള്ളി നടേശനെടുക്കും. ഇനി കേരളത്തിനൊരു മുസ്ലിം മുഖ്യമന്ത്രി, കേരളത്തിന് ഒരു മുസ്ലിം മുഖ്യമന്ത്രിയെ കൊടുക്കും എന്ന് കാണുമ്പോൾ വീണ്ടും കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ പിണറായി വിജയന് ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് കെ സുരേന്ദ്രൻ ഇതുകൊണ്ട് പരിഹാസദ്യോതകമായി ഉദ്ദേശിച്ചത്. ഇതിൽ മുഖ്യമന്ത്രിക്ക് വ്യക്തിപരമായി ഒരു താല്പര്യം കൂടിയുണ്ട് എന്നാണ് കെ സുരേന്ദ്രൻ അടിവരയിട്ട് പറഞ്ഞത്. അത് എന്താണ് എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞില്ലെങ്കിലും മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി പദത്തിലേക്ക് ഉയർത്തുവാൻ വേണ്ടി മുഖ്യമന്ത്രി പല കളികളും ഇതിനോടകം തന്നെ കളിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് സുരേന്ദ്രൻ പറയാതെ പറഞ്ഞു വച്ചത്. ഇതിന്റെ ഭാഗമായി തന്നെ, അതായത് മുഖ്യമന്ത്രിയുടെ മരുമകനെ മുഖ്യമന്ത്രിയാക്കുവാൻ വേണ്ടി തന്നെയാണ് തോമസ് ഐസക്, അതുപോലെ തന്നെ G Sudhakaran, K K Shailaja, K Radhakrishnan തുടങ്ങിയ മുതിർന്ന നേതാക്കളെ വെട്ടി മാറ്റുന്ന തരത്തിൽ തന്നെയാണ് പിണറായി വിജയൻ പാർട്ടിയിൽ തുടർന്നു വന്ന ചില നയങ്ങൾ എന്നുകൂടി കെ സുരേന്ദ്രൻ അനുസ്മരിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹം ഇതെല്ലാം തൻ്റെ വാക്കുകളിൽ ഒളിപ്പിച്ചുകൊണ്ടാണ് പറഞ്ഞത്. മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ, അതായത് കേരളത്തിൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടാകണം എന്നുള്ള കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ട്, അത് വ്യക്തിപരമാണ് എന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. കെ സുരേന്ദ്രന്റെ ഈ വാക്കുകളിൽ അദ്ദേഹം തന്നെ നേരത്തെ നടത്തിയിരുന്ന പരാമർശങ്ങൾ ഇത്തരം പരാമർശങ്ങൾ അടങ്ങിയിരിക്കുന്നു. എന്തായാലും ഇനി പിണറായി വിജയൻ കേരളത്തിനൊരു മുസ്ലിം മുഖ്യമന്ത്രി എന്ന രീതിയിൽ തന്നെയായിരിക്കും സാധാരണ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ മതന്യൂനപക്ഷ വിഭാഗങ്ങളെ പ്രീണിപ്പിക്കുവാൻ വേണ്ടി പറയാൻ പോകുന്ന ഒരു മുദ്രാവാക്യം ഇത് തന്നെയായിരിക്കും എന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞു വെച്ചത്. എന്തായാലും ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അതായിരിക്കുമോ സി പി എമ്മിന്റെ മുദ്രാവാക്യം എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.